P C O D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതശൈലി രോഗമാണ്. തെറ്റായിട്ടുള്ള ആഹാര രീതി കൊണ്ടും അതുപോലെ തന്നെ തെറ്റായിട്ടുള്ള ജീവിത രീതി കൊണ്ടും സ്ത്രീകളുടെ ശരീരത്തിലുണ്ടാകുന്ന ചില പ്രത്യേക മാറ്റങ്ങളെ ആകെ തുകയായിട്ട് നമുക്ക് എന്ത് പറയാം? P C O D എന്ന് പറയാം. ഈ അസുഖം ശരിക്ക് ചികിത്സിച്ച് ഭേദമാകണമെങ്കിൽ ആദ്യം ഇതെന്താന്നുള്ളത് വൃത്തിക്ക് മനസ്സിലാവണം. നമുക്ക് ജീവിതശൈലി തന്നെ തുടങ്ങാം. ഇന്നത്തെ സാഹചര്യം എന്താണ്? എല്ലാവരും പുറത്തുനിന്ന് ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാരാണ്. അത് തന്നെ പിസ്സ, ബർഗർ പോലുള്ള ജങ്ക് ഫുഡ്സ്, പാക്കറ്റിലുള്ള ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡ്സ്, പെപ്സി കോള പോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, പിന്നെ ഷുഗർ ധാരാളമുള്ള മിഠായികൾ, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, ഇതൊക്കെയാണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് ഇങ്ങനെ കഴിക്കുന്ന പല ഭക്ഷണങ്ങൾക്കും ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഹൈ കാലറി ഇൻടേക്കാണ് ശരീരത്തിലേക്ക് ചെല്ലുന്നത്. ഒരുപാട് കാലറികൾ ഒരുമിച്ച് അങ്ങ് ചെല്ലുകയാണ്. എന്നാൽ ഈ കാലറികളെ ഒക്കെ ദഹിപ്പിക്കാൻ അല്ലെങ്കിൽ ഇതിനൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പാകത്തിന് എക്സർസൈസോ വ്യായാമോ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അപ്പോൾ അമിതമായിട്ടുള്ള ഈ ഭക്ഷണവും അതുപോലെ തന്നെ വ്യായാമത്തിൻ്റെ കുറവും കൂടെ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ണം കൂടാൻ തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ കൂടെ വണ്ണം കൂടെ കൂടി തുടങ്ങുമ്പോൾ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാൻ തുടങ്ങും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ എന്ന് പറയപ്പെടുന്ന ഹോർമോണിൻ്റെ പ്രവർത്തനക്ഷമത കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അത് കാരണമായിട്ട് ശരീരം കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ എക്സസൈസിൻ്റെ കുറവ്, അമിതമായിട്ടുള്ള ഭക്ഷണം, വണ്ണം കൂടുന്നത്, ഇത് മൂന്നും കൂടി ആയപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം ഇൻസുലിൻ്റെ അളവ് കൂടാൻ തുടങ്ങി. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് ആവശ്യത്തിൽ കൂടുതൽ ഊർജ്ജമുണ്ട്, പക്ഷെ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. കോശങ്ങൾക്ക് അത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റണില്ല. ഈ അവസ്ഥ നമ്മുടെ ഓവറികളെയും ബാധിക്കും, അണ്ഡാശയം അതിനെയും ബാധിക്കും. ഓവറികളുടെ ഉള്ളിൽ ഫോളിക്കിളുകളുണ്ട്. ഫോളിക്കിളുകൾ വളർന്ന് വലുതായിട്ട് വേണം അതിൽ നിന്നും ഓവത്തിനെ പുറത്തേക്ക് റിലീസ് ചെയ്യാൻ. ഫോളിക്കിളുകൾക്ക് വളരണമെങ്കിൽ എന്ത് വേണം? എനർജി വേണം, ഗ്ലൂക്കോസ് വേണം. പക്ഷേ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഈ ആളിൽ വന്നു കഴിഞ്ഞാൽ ഫോളിക്കിളുകൾക്കും എന്ത് ചെയ്യാൻ കഴിയില്ല? എനർജി ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ ഫോളിക്കിളുകൾ വളരുമോ? ഫോളിക്കിളുകൾ വളരില്ല. So P C O D ഉള്ള ആളുകൾക്ക് ഓവറുകളിലെ ഫോളിക്കിളുകൾക്ക് വളർച്ച ഉണ്ടാവില്ല. അങ്ങനെയാകുമ്പോൾ ഓവുലേഷൻ, അതായത് ഓവത്തിനെ റിലീസ് ചെയ്യാൻ കഴിയില്ല. So number one, P C O D ഉള്ള ആളുകൾക്ക് ഓവുലേഷൻ ഉണ്ടാവില്ല. അത് കാരണം തന്നെ മിക്ക ഒട്ടുമിക്ക അല്ലെങ്കിൽ അധികം P C O D ഉള്ള ആളുകൾക്കും ആളുകളും ചിലപ്പോൾ ഇൻഫെർട്ടൈൽ ആകും. അവർക്ക് കുട്ടികളുണ്ടാകാൻ ചില പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുന്ന ആൾക്കാരായിരിക്കും. അതിന് റീസൺ ഓവുലേഷൻ സംഭവിക്കാത്തതാണ്.
നമ്പർ ടു, ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം സ്ത്രീകളുടെ ഓവറിൽ നിന്നും പുരുഷ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടും. ധാരാളം ആൻഡ്രോജൻസ് ഓവറിൽ നിന്നും ശരീരത്തിലേക്ക് വരാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ ആൻഡ്രോജൻസിൻ്റെ അളവ് സ്ത്രീകളുടെ ശരീരത്തിൽ കൂടുമ്പോൾ അവർക്ക് താടി വരിക, മീശ വരിക, പിന്നെ വയറിൻ്റെ ഭാഗത്തും നെഞ്ചിൻ്റെ ഭാഗത്തും രോമം കിളിർക്കുക, മെയിൽ പാറ്റേൺ ബാൾനെസ്, മുടി കൊഴിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അനുഭവപ്പെടാം. അതുപോലെ തന്നെ മുഖക്കുരു വരിക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവാം. ഇനി ഓൾറെഡി ഞാൻ പറഞ്ഞു ഇവർക്ക് കുറച്ച് വണ്ണം കൂടുതലുണ്ടാവുന്നു. അപ്പോൾ ഈ ആൻഡ്രോജൻസ്, പുരുഷ ഹോർമോൺ കൂടുമ്പോൾ ഈ ഫാറ്റ് സെൽസ്, കൊഴുപ്പിൻ്റെ കോശങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? ഈ ആൻഡ്രോജൻസിനൊക്കെ പിടിച്ചിട്ട് ഈസ്ട്രോജൻ ആക്കിയിട്ട് മാറ്റാൻ തുടങ്ങും. ആൻഡ്രോജൻസിനെ, പുരുഷ ഹോർമോണിനെ ഈസ്ട്രോജൻ ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ സ്ത്രീകളുടെ ശരീരത്തിൽ എന്ത് ചെയ്യും? ഈസ്ട്രോജൻ്റെ അളവും പരിധി വിട്ട് കൂടാൻ തുടങ്ങും. നോർമലി ഇതിനൊക്കെ കൺട്രോൾ ഉണ്ട് കേട്ടോ. ഈ ഈസ്ട്രോജനും പ്രൊജസ്ട്രോണിൻ്റെ ഒക്കെ അളവിനൊരു കൺട്രോൾ ഉണ്ട്. ഇവിടെ കൺട്രോൾ നഷ്ടപ്പെട്ടിട്ട് ഈസ്ട്രോജൻ്റെ അളവ് പരിധി വിട്ട് കൂടാൻ തുടങ്ങും. ഈസ്ട്രോജൻ കൂടെ എന്താ സംഭവിക്കുക? സാധാരണ സ്ത്രീകളുടെ ഗർഭപാത്രത്തിൻ്റെ ഉൾഭാഗത്തെ വളർത്തുക എന്നുള്ളതാണ് ഈസ്ട്രോജൻ്റെ ഒരു ഫങ്ഷൻ. അപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ തുടക്കത്തിൽ ഇങ്ങനെ ഉൾഭാഗം വളരാൻ തുടങ്ങും. പിന്നെ മാസാവസാനമാകുമ്പോഴത്തേന് അത് പറഞ്ഞു പോയിട്ട് പീരിയഡ്സ് ആയിട്ട് bleeding ഉണ്ടാവും. പക്ഷേ ഇവിടെ ഈസ്ട്രോജൻ്റെ അള ഈസ്ട്രോജൻ്റെ അളവ് ഇങ്ങനെ കൂടി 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 വരുന്നതിനനുസരിച്ചിട്ട് ഉൾഭാഗം ഇങ്ങനെ വളരാൻ തുടങ്ങും. നന്നായിട്ട് വളരും, ഇത് പറഞ്ഞു പോകില്ല, വളർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്ത്രീകൾക്ക് എന്തുണ്ടാവില്ല? പീരിയഡ്സും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പി സി ഒ ഡിയുള്ള സ്ത്രീകൾക്ക് പീരിയഡ്സ് ആവാത്തത്. പിന്നെ രണ്ട് മൂന്ന് മാസത്തിൽ ഒരിക്കൽ ചിലപ്പോൾ പീരിയഡ്സ് ഉണ്ടാകും. ഇത് വളർന്ന് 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 ഉള്ളിൽ സ്ഥലമില്ലാതെ ആകുമ്പോൾ അത് പറഞ്ഞ് പൊട്ടി താഴേക്ക് വരുന്നതാണ് കേട്ടോ, bleeding ആയിട്ട്. ഇനി ഈസ്ട്രോജൻ്റെ അളവ് ഇങ്ങനെ ക്രമാതീതമായിട്ട് ഉയരുന്നത് കൊണ്ട് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. സാധാരണ ഫോളിക്കിളുകളെ വളർത്താൻ വേണ്ടിയിട്ട് തലച്ചോറിൽ നിന്നും എഫ് എസ് എച്ച് എന്ന് പറയപ്പെടുന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈസ്ട്രോജൻ കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉൽപ്പാദനം അങ്ങോട്ട് നിൽക്കും. സോ എഫ് എസ് എച്ചിൻ്റെ എഫ് എസ് എച്ചും തലച്ചോറിന് വരില്ല. അപ്പോൾ എഫ് എസ് എച്ച് കാരണമുള്ള ഫോളിക്കിളിൻ്റെ ഗ്രോത്തും ഉണ്ടാവില്ല. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണവും അതുപോലെ തന്നെ എഫ് എസ് എച്ചിൻ്റെ കുറവ് കാരണവും ഫോളിക്കിളുകൾ വളരൂല. വളരാത്ത ഫോളിക്കിളുകളിൽ വെള്ളം വന്ന് നിറയും. സോ അതൊരു കുമിള പോലെ കാണാൻ പറ്റും. അതാണ് നമ്മൾ അൾട്രാസൗണ്ട് എടുക്കുമ്പോൾ ഓവറുകളിൽ ഇങ്ങനെ കുമിളായിട്ട് കാണുന്നത്. അതുകൊണ്ടാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്നുള്ള പേര് വന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പി സി ഒ ഡി ഉള്ള സ്ത്രീകൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകും, അവർക്ക് ഓവുലേഷൻ ഉണ്ടാവുകയില്ല, അത് കാരണമായി infertility ഉണ്ടാവാം. പിന്നെ അവർക്ക് ക്രമാതീതമായി ആൻഡ്രോജൻസിൻ്റെ അളവ് കൂടുതലായിരിക്കും, ഈസ്ട്രോജൻ്റെ അളവ് കൂടുതലായിരിക്കും, അത് കാരണം പീരിയഡ്സ് ഉണ്ടാവില്ല.
പിന്നെ ഈ വളർച്ച നിന്ന ഈ ഫോളിക്കിളുകളിൽ വെള്ളം നിറഞ്ഞിട്ട് അത് സിസ്റ്റായിട്ട് മാറാം. അങ്ങനെ ഒരു പോളിസിസ്റ്റിക് അപ്പിയറൻസ് ഓവറി നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് P C O D. ഇനി ഇത് എങ്ങനെ ചികിത്സിക്കാം? നമ്പർ വൺ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റം വരുത്തുക എന്നുള്ളതാണ്. ലൈഫ് സ്റ്റൈലും ഭക്ഷണ രീതിയും മാറ്റിയാൽ തന്നെ ബാക്കിയുള്ള പ്രശ്നങ്ങൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ശരിയായിട്ട് വരാൻ തുടങ്ങും. ഈ ലൈഫ് സ്റ്റൈലും ഭക്ഷണ രീതിയും നമ്മൾ മാറ്റാതെ വേറെ എന്തൊക്കെ തലകുത്തി മറിഞ്ഞാലും ഈ അസുഖം മാറില്ല. നമുക്ക് വേണമെങ്കിൽ പീരിയഡ്സ് കറക്റ്റ് ആകാനുള്ള ഗുളിക കുടിക്കാം. അത് കുടിക്കുമ്പോൾ പീരിയഡ്സ് കറക്റ്റ് ആവും, നിർത്തുമ്പോൾ പിന്നെയും പഴയ പോലെ ആവും. കാരണം അണ്ടർലൈങ് ആയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസിന് യാതൊരു മാറ്റവും സംഭവിക്കണില്ല. ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറാതെ ഈ അസുഖം ഒരിക്കലും മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് ജീവിതശൈലി മാറ്റുക, ഭക്ഷണ രീതി മാറ്റുക. പിന്നെ infertility ഉള്ള ആൾക്കാർക്കൊക്കെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ പോയിന്റ് ഇതാണ്, ലൈഫ് സ്റ്റൈൽ മാറാതെ പി സി ഒ ഡിക്കാർക്ക് യാതൊരു രക്ഷയില്ല. സിംറ്റംസൊക്കെ നമുക്ക് വേണമെങ്കിൽ ഗുളിക കുടിച്ചിട്ട് ഇങ്ങനെ മാസ്ക് ചെയ്യാം, മറച്ചു വെക്കാം, അസുഖമില്ല എന്നുള്ള രീതിയിൽ വരുത്തി വെക്കാം. ഈ മുഖക്കുരുവിന് ഗുളിക കുടിക്കാം, മുടി കൊഴിച്ചിലിന് മരുന്ന് കഴിക്കുക, അങ്ങനെയൊക്കെ താൽക്കാലികമായിട്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ അസുഖം മാറണമെങ്കിൽ ലൈഫ് സ്റ്റൈൽ മാറ്റിയേ പറ്റുള്ളൂ, ആഹാര രീതി മാറ്റിയേ പറ്റുള്ളൂ. കാർബോഹൈഡ്രേറ്റിൻ്റെയും പ്രോസസ്ഡ് ഫുഡ്സിൻ്റെയും ഇൻടേക്ക് കുറക്കണം, ഷുഗറിൻ്റെ അളവ് കുറക്കണം, ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. അങ്ങനെ പല കോംപ്രമൈസും നമ്മൾ ചെയ്യേണ്ടി വരും. അസുഖം മാറണമെങ്കിൽ ഇത്തരം കോംപ്രമൈസുകൾ എടുത്തേ പറ്റുള്ളൂ. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, സാധാരണ സ്ത്രീകൾക്ക് ഹൃദ്രോഗം, അതുപോലെ പ്രഷറിൻ്റെ അസുഖം, ഷുഗറൊക്കെ നേരത്തെ വരുന്നത് വളരെ കുറവാണ്. അതൊക്കെ വരാൻ സാധ്യത കുറവാണ്, അവർക്ക് പീരിയഡ്സ് ഉള്ളതുകൊണ്ടേ. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് അതൊക്കെ വരിക. പക്ഷെ പി സി ഒ ഡിക്കാർക്ക് ഹൃദ്രോഗം, പ്രഷർ, ഷുഗർ ഇതൊക്കെ നേരത്തെ വരാം. വളരെ നേരത്തെ എന്ന് പറഞ്ഞാൽ വളരെ നേരത്തെ ഈ അസുഖം വരാം. കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് അത് ചികിത്സിക്കപ്പെടാതെ നിൽക്കുകയാണ്. അത് കാരണമായിട്ട് ഷുഗറും പ്രഷറും ഹാർട്ടിൻ്റെ അസുഖമൊക്കെ വളരെ നേരത്തെ തന്നെ വരാം. അതുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് ഗൗരവത്തോടെ എടുക്കുക. Thank you.